Hello friends, Nursing Cloud പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡി എം ഇ സ്റ്റാഫ് നഴ്സ് പോസ്റ്റിലേക്ക് കേരള പി എസ് സിയുടെ നോട്ടിഫിക്കേഷൻ വന്ന കാര്യം നിങ്ങളേവരും അറിഞ്ഞിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത് ജനറൽ നഴ്സിംഗ് അല്ലെങ്കിൽ ബി എസ് സി കഴിഞ്ഞ ഒരാൾക്ക് എങ്ങനെയാണ് കേരള ഗവൺമെൻറ്റിൽ സ്റ്റാഫ് നഴ്സായിട്ട് ജോയിൻ ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ്. അതനുസരിച്ചിട്ടുള്ള ഡി എം ഇ നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. എങ്ങനെയാണ് നമ്മൾ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നത് എന്ന് നമുക്ക് നോക്കാം. ആദ്യമായി നമ്മൾ കേരള പി എസ് സിയുടെ വെബ്സൈറ്റായ W W dot Kerala P S C dot G O V dot in എന്നുള്ള വെബ്സൈറ്റിൽ നമ്മൾ വൺ ടൈം രജിസ്ട്രേഷൻ, അതായത് തുളസി വെബ്സൈറ്റിൽ നമ്മൾ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആക്കിയിരിക്കണം. ഇതുവരെ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഡോക്യുമെൻസുമായിട്ട് അടുത്തുള്ള അക്ഷയ സെൻറ്ററിലോ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിശ്വാസമുള്ള ഒരു ഇൻ്റർനെറ്റ് കഫേയിലോ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവർ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആക്കി തരും. അതല്ല, നമുക്ക് കമ്പ്യൂട്ടറിനെ പറ്റി ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം അറിയാം, അത്യാവശ്യം സ്കാനിങ് ഫെസിലിറ്റി എല്ലാം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ സ്വന്തമായിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. So one time registration complete ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നമ്മൾ വൺ ടൈം രജിസ്ട്രേഷനിൽ നമ്മുടെ പ്രൊഫൈലിൽ കയറിയിട്ട് അപ്ലൈ now എന്നുള്ളൊരു ഓപ്ഷൻ കൊടുക്കുക. ഇതിൽ നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടുള്ള കാറ്റഗറി നമ്പർ കൊടുത്തിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതിന് ഫീസോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരിക്കുന്നതല്ല. സോ ഇതാണ് ഇൻ ജനറലായിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാനുള്ള ഒരു പ്രോസസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. Then അത് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കുന്നത് ഈ നോട്ടിഫിക്കേഷൻ അനുസരിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. ഈ നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടുള്ള പോസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റാഫ് നഴ്സ് ഗ്രേഡ് ടു എന്നുള്ള പോസ്റ്റാണ്. എൻട്രി കാഡറാണ്, അതായത് നമ്മൾ സർവീസിൽ പ്രവേശിക്കുമ്പോൾ ആദ്യമായിട്ടുള്ള നമ്മുടെ ഡെസിഗ്നേഷനാണ് സ്റ്റാഫ് നഴ്സ് ഗ്രേഡ് ടു എന്നുള്ളത്. ഇനി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ സാലറി തന്നെയാണ്. കാരണം തികച്ചും ഇതിൻ്റെ ആകർഷകമായൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാലറി. നമ്മുടെ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് അതിൽ കൊടുത്തേക്കുന്ന സാലറി മുപ്പത്തി ഒമ്പതിനായിരത്തി മുന്നൂറ് തൊട്ട് എൺപത്തി മൂവായിരം വരെയാണ്. നമുക്ക് കേരളത്തിൽ സ്റ്റാർട്ടിങ്ങിൽ ഒരു മുപ്പത്തി ഒമ്പത് മുന്നൂറ് സാലറി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നല്ലൊരു കാര്യമാണ്. കാരണം ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലോ അല്ലെങ്കിൽ അതുപോലുള്ള സെക്ടേഴ്സിലോ വർക്ക് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ച് അവർക്കറിയാം, അവർക്ക് ഈ ഒരു സാലറിയിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു രണ്ടോ മൂന്നോ അതിൽ കൂടുതലോ വർക്ക് ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ ഒരു ഇൻചാർജ് പോസ്റ്റിലേക്കൊക്കെ എത്തുമ്പോഴായിരിക്കും ചിലപ്പോൾ ഈ ഒരു സാലറി കിട്ടുന്നത്. സോ അപ്പോൾ നമുക്ക് കുറച്ച് നാൾ കഷ്ടപ്പെട്ട് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആദ്യം ഈ ഒരു സാലറി കിട്ടുക എന്നുള്ളത് നല്ലൊരു കാര്യമാണ്. ഈ ഒരു സാലറി വെച്ചിട്ട് നമുക്ക് നമ്മുടെ ലൈഫിൽ പ്ലാനിങ് ഉണ്ടെങ്കിൽ മാത്രം നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റും. ഇതല്ല എന്നുള്ളവർക്ക് മറ്റ് ഓപ്ഷൻസ് സ്വീകരിക്കാവുന്നതാണ്. ഈ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് ഇതിൻ്റെ ആപ്ലിക്കേഷൻ്റെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ജനുവരി പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. കാരണം ഈ നോട്ടിഫിക്കേഷൻ വന്നത് ഡിസംബർ പതിനാറിനാണ്. അന്ന് തൊട്ട് ജനുവരി പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് രാത്രി പന്ത്രണ്ട് മണി വരെയാണ് നമ്മുടെ ആപ്ലിക്കേഷൻ്റെ ടൈം ഉള്ളത്. സോ അപ്പോൾ കഴിവതും എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ ഏജ് ബാർ എത്രയാണ്, അല്ലെങ്കിൽ എത്ര പ്രായമുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റും? ഇതിൻ്റെ ഏജ് ബാർ കൊടുത്തിട്ടുള്ളത് നോട്ടിഫിക്കേഷൻ അനുസരിച്ച് twenty to thirty six years ആണ്. ഇരുപത് തൊട്ട് മുപ്പത്തി ആറ് വയസ്സ് വരെയാണ്. ഇത് ജനറൽ കാറ്റഗറിക്കുള്ളതാണ്. ഇനി ഒ ബി സി ആണെന്നുണ്ടെങ്കിൽ അവർക്ക് മുപ്പത്തി ഒമ്പത് വയസ്സ് വരെ എഴുതാം. ഇനി എസ് സിയോ എസ് ടിയോ ഷെഡ്യൂൾഡ് കാസ്റ്റോ ഷെഡ്യൂൾഡ് ട്രൈബോ ആണെന്നുണ്ടെങ്കിൽ നാൽപ്പത്തി ഒന്ന് വയസ്സ് വരെ ഇതിൽ എഴുതാൻ പറ്റും. ആർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് അടുത്ത ചോദ്യം. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ജി എൻ എം അല്ലെങ്കിൽ ബി എസ് സി നഴ്സിംഗ് കഴിഞ്ഞ ഒരാൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അത് കൂടാതെ തന്നെ നമ്മൾ പ്ലസ് ടുവിൽ നമ്മളൊരു സബ്ജക്റ്റ് പഠിച്ചിട്ടായിരിക്കും ജനറൽ നഴ്സിംഗ് ജനറൽ നഴ്സിംഗ് അല്ലെങ്കിൽ ബി എസ് സി നഴ്സിംഗ് കഴിഞ്ഞിട്ടുണ്ടാകും. സോ പ്ലസ് ടുവിൽ നമ്മൾ സയൻസ് സബ്ജക്റ്റ് പഠിച്ചിരിക്കണം. ഇതിന് അപ്ലൈ ചെയ്യുന്ന ഒരാൾ സയൻസ് സബ്ജക്റ്റ് പഠിച്ചിരിക്കണം. ഹയർ സെക്കൻഡറിയോ അല്ലെങ്കിൽ ബി എച്ച് എസ് സിയോ ആയിരിക്കണം. അതല്ല എന്നുണ്ടെങ്കിൽ B H S C domestic nursing പഠിച്ച ഒരാളായിരിക്കണം. ഓക്കെ, ഇതൊക്കെയാണ് ഇതിൻ്റെ ക്രൈറ്റീരിയ ആയിട്ട് പറയുന്നത്. ഇനി നമുക്ക് ഈ ജനറൽ നഴ്സിംഗ് അല്ലെങ്കിൽ B S C nursing qualification വേണം. അതിനൊപ്പം തന്നെ കേരള നഴ്സിംഗ് കൗൺസിലിൻ്റെ രജിസ്ട്രേഷൻ ഉണ്ടായിരിക്കണം. നമ്മൾ നഴ്സിംഗ് കഴിഞ്ഞിട്ട് കേരള നഴ്സിംഗ് കൗൺസിൽ രജിസ്റ്റർ ചെയ്തിരിക്കണം. ഇനി കേരള നഴ്സിംഗ് കൗൺസിലിൻ്റെ രജിസ്ട്രേഷൻ നിങ്ങൾ ഈ ആപ്ലിക്കേഷൻ്റെ ലാസ്റ്റ് ഡേറ്റിന് കഴിയുകയാണെന്നുണ്ടെങ്കിൽ അവിടെ എത്രയും പെട്ടെന്ന് അവിടെ പോയി റിന്യൂ ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യുക. K N M C Kerala Nursing and Midwifery Council registration complete ആയിട്ട് ചെയ്യുക. ഓക്കെ, സോ ഇത്രയും ചെയ്തിട്ട് നമ്മൾ ആപ്ലിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യുക. ഇനി രണ്ടാം അടുത്തൊരു ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്പീരിയൻസ് വേണോ വേണ്ടയോ എന്നുള്ളതാണ്. മിക്കവാറുമുള്ള ഗവൺമെൻറ് സർവീസസിൽ എക്സ്പീരിയൻസ് ചോദിക്കാറില്ല. അതുപോലെ തന്നെ ഇവിടെ കേരള പി എസ് സിയിലും എക്സ്പീരിയൻസിൻ്റെ ആവശ്യമില്ല. നമ്മൾ കോഴ്സ് പാസ്സായി രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആയിക്കഴിഞ്ഞാൽ നമുക്ക് അപ്ലൈ ചെയ്യാം. നമ്മൾ എക്സാമിന് വേണ്ടിയിട്ട് പിന്നെ പ്രിപ്പയർ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ അടുത്ത ലക്ഷ്യം എന്ന് പറഞ്ഞു. അടുത്ത വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ നമുക്ക് ആപ്ലിക്കേഷൻ വിളിച്ചു, നമ്മൾ അപ്ലൈ ചെയ്തു. അത് കഴിഞ്ഞിട്ട് അവർ ഒരു കൺഫർമേഷൻ കൊടുക്കാനായിട്ട് പറയും. എക്സാമിന് മൂന്ന് മാസം മുമ്പ് അവർ കൺഫർമേഷൻ ഡേറ്റ് പറയും. ഇതെല്ലാം നിങ്ങളുടെ പി എസ് സി വെബ്സൈറ്റിൽ നിങ്ങളുടെ പ്രൊഫൈലിൽ ഇൻ ബിറ്റ്വീൻ നിങ്ങൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇൻഫർമേഷൻ കിട്ടും. സോ അപ്പോൾ ആ വെബ്സൈറ്റിൽ അല്ലെങ്കിൽ പ്രൊഫൈൽ നോക്കുമ്പോൾ തന്നെ കൺഫർമേഷൻ എന്ന് പറയുന്ന ഒരു കാര്യം വരും. കൺഫർമേഷൻ എക്സാമിന് മൂന്ന് മാസം മുമ്പായിരിക്കും വരിക. അപ്പോൾ നമുക്ക് എക്സാം എഴുതാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് അവർ ചോദിക്കുകയാണ്. അതിനനുസരിച്ചിട്ടാണ് അവർ എക്സാം ഹാളിലെ സൗകര്യങ്ങളും കാര്യങ്ങളും എല്ലാം അവർ റെഡിയാക്കുന്നത്. സോ അപ്പോൾ എക്സാമിന് നമ്മൾ എഴുതാൻ റെഡി ആണെന്നുണ്ടെങ്കിൽ, മീൻസ് എക്സാം നമുക്ക് എഴുതാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നമ്മൾ കൺഫർമേഷൻ കൊടുക്കുക. കൺഫർമേഷൻ കൊടുത്തിട്ട് എക്സാമിൻ്റെ ഡേറ്റിന് മുമ്പ് തന്നെ നമുക്ക് ഹാൾ ടിക്കറ്റ് വരും. ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്ത് വെക്കുക. എന്നിട്ട് നമ്മൾ എക്സാമിന് പോകുന്ന എക്സാം ഡേയിൽ, ഡേ ഓഫ് എക്സാമിൽ നമ്മൾ ഹാൾ ടിക്കറ്റ്, നമ്മുടെ I D proof എല്ലാമായിട്ട് കൊണ്ടുപോകാം. നിങ്ങൾക്ക് ഹാൾ ടിക്കറ്റ് വരുമ്പോൾ അതിൽ തന്നെ ഇൻസ്ട്രക്ഷൻസ് ഉണ്ടാവും. അതെല്ലാവരും നന്നായിട്ട് വായിച്ച് അതിലുള്ള പോലെ ഡോക്യുമെൻറ്റ്സ് എല്ലാം ആയിട്ട് നമ്മൾ പോവുക. സോ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതിൽ നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഓരോ കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മൾ എക്സാമിന് വേണ്ടി എങ്ങനെ നന്നായിട്ട് പഠിക്കുക എന്നുള്ളത്. വളരെ നന്നായിട്ട് പഠിച്ചാൽ മാത്രമാണ് നമുക്ക് ഈ ഒരു എക്സാമിൽ നമുക്ക് ക്വാളിഫൈ ചെയ്താവുന്നത്. നമുക്കൊരു എക്സാമിൻ്റെ ആപ്ലിക്കേഷൻ വിളിച്ച് എക്സാം കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു വരുന്ന ഒരു റാങ്ക് ലിസ്റ്റിന് മൂന്ന് വർഷമാണ് വാലിഡിറ്റി ഉള്ളത്. അതായത് അതിൽ കൊടുത്തേക്കുന്ന നമ്മൾ നോട്ടിഫിക്കേഷൻ നോക്കുമ്പോൾ അതിൽ നമ്പർ ഓഫ് വേക്കൻസിയുടെ എക്സ്പെക്റ്റഡ് എന്നായിരിക്കും കൊടുത്തേക്കുന്നത്, അതായത് പ്രതീക്ഷിത ഒഴിവുകൾ. അത് കണ്ടിട്ട് നിങ്ങൾ ഒരിക്കലും ഇനി വേക്കൻസി ഒന്നുമില്ല, ഇനി വരാൻ പോകുന്ന ഒഴിവുകളിലേക്കാണ് നിങ്ങൾ പരിഗണിക്കുന്നത് എന്നാലോചിച്ച് നിങ്ങൾ പഠിക്കാതിരിക്കരുത്. തീർച്ചയായിട്ടും കഴിഞ്ഞ വർഷം വരെയുള്ള കഴിഞ്ഞ റാങ്ക് ലിസ്റ്റ് വരെയുള്ള കാര്യം നോക്കിക്കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് ഒരു ആയിരം പോസ്റ്റിംഗ് ആണ് ഈ റാങ്ക് ലിസ്റ്റിൽ നിന്ന് കുറഞ്ഞത് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് റിസർവേഷൻ കാറ്റഗറി ഉണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ആയിരത്തിന് പുറത്ത് റാങ്ക് വന്നാലും കിട്ടും. ഓക്കെ, അത് നമുക്ക് ഇതിന് മുമ്പുള്ള അലോട്ട്മെൻറ്റും കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്നതാണ്. സോ അപ്പോൾ ഒരു ആയിരം പേരെ ഇതിൽ നിന്ന് തിരഞ്ഞെടുക്കുമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ ഒരാളാകാനായിട്ട് നിങ്ങൾ മാക്സിമം പരിശ്രമിക്കുക. എ ആൻഡ് എസ് അക്കാഡമിയിൽ ഇതിന് വേണ്ടിയിട്ടുള്ള കോഴ്സസ്, അല്ലെങ്കിൽ നമ്മൾ കേരള പി എസ് സിയുടെ സ്റ്റാഫ് നഴ്സ് പോസ്റ്റിലേക്കുള്ള ക്ലാസ്സസ് ജനുവരി ഫസ്റ്റ് വീക്ക് തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. താല്പര്യമുള്ളവർക്ക് ഇതിൽ രജിസ്റ്റർ ചെയ്യാം. സോ ഈ ആപ്ലിക്കേഷൻ പ്രോസസ്സ് എല്ലാം നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യുക. ഇതിലുള്ള ഡൗട്ട്സും കാര്യങ്ങളും താഴേക്ക് നിങ്ങൾ കമൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ ക്ലിയർ ചെയ്യുന്നതാണ്. സോ എല്ലാവർക്കും നല്ലൊരു ജോലി കിട്ടട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.